ദക്ഷിണ കാശിയെന്ന് കീർത്തികേട്ട തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം ചരിത്രത്തിൽ ആദ്യമായി ഭാഗവത സപ്താഹത്തിന് ഒരുങ്ങുന്നു. 2024 ഡിസംബർ അവസാന വാരം നടക്കുന്ന യജ്ഞത്തിനായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഇളങ്കൂറ്റ് സ്വരൂപത്തിലെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നതും ദക്ഷിണകാശി എന്ന് കീർത്തികേട്ടതുമായ തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ചരിത്രത്തിലാദ്യമായാണ് ഒരു ഭാഗവത സപ്താഹയജ്ഞം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ വർദ്ധിത ചൈതന്യത്തിനും നാടിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നടത്തുന്ന 7 ദിവസത്തെ ഭാഗവത പാരായണ വിവരണ യജ്ഞം 2024 ഡിസംബർ 25-ന് ആരംഭിച്ച് 2025 ജനുവരി 1-ന് അവസാനിക്കും. ദേവസ്വം ബോർഡിന്റെ അംഗീകാരത്തോടുകൂടി നടത്തുന്ന ഈ മഹായജ്ഞത്തിന്റെ വിജയത്തിനായി മുഴുവൻ കഴകങ്ങളുടെയും ഭക്തജനങ്ങളുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി വിപുലമായ ആഘോഷ കമ്മിറ്റിക്കാണ് രൂപം നൽകിയത്. പ്രശസ്ത യജ്ഞാചാര്യൻ ഉദിത് ചൈതന്യയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ഭാഗവത സപ്താഹം. യോഗത്തിൽ ക്ഷേത്ര ട്രസ്റ്റി ചെയർമാൻ വള്ളിയോടൻ ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വിവിധ അംഗങ്ങൾ ഉപദേശ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് സംസാരിച്ചു.
നമ്മുടെ മഹനീയനായ ആചാര്യൻ കൂടെ വരുന്നത് ഉദിത് ചൈതന്യൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നമുക്ക് ഒരുപാട് ഇയാളെ അറിയാത്തവരായിട്ട് വളരെ എനിക്ക് തോന്നുന്നില്ല ആരും ഉണ്ടാകും, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കാരണം സുപരിചിതമായ മുഖങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും യൂട്യൂബിലൂടെയും നമ്മൾ കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരകൾ തന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവാം. അത്രയും മഹനീയായ ഒരു വ്യക്തിത്വത്തെ നമുക്ക് ഇവിടുത്തെ ആ ഒരു നല്ലൊരു സമയം, അതായത് ഇപ്പോൾ ഏകദേശം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് വെക്കേഷൻ്റെ ടൈമിന് നമുക്കിവിടെ ഇങ്ങനെ ഒരു ഭാഗവത സപ്താഹ യജ്ഞം നടത്താൻ അദ്ദേഹമായിട്ട് പണ്ടുകാലം മുതലേ സംസാരിച്ച അടിസ്ഥാനത്തിൽ ആ ഒരു ഡേറ്റ് നമുക്ക് കിട്ടി എന്നറിഞ്ഞത് തന്നെ വളരെ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്.
ഒരുപാട് ആൾക്കാർ ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഈ 7 ദിവസവും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ നമ്മൾ ഒരു അഭിപ്രായമുണ്ടായത് നടരാജ മണ്ഡപത്തിൽ വെച്ച് നടത്താം എന്നുള്ളൊരു അഭിപ്രായമാണ് ഉണ്ടായത്. പക്ഷേ നമുക്ക് നടരാജ മണ്ഡപം മാത്രം മതിയാകുമോ ഈ ഭാഗവത സപ്താഹ യജ്ഞം നടത്താൻ വേണ്ടിയിട്ട്? അതിൻ്റെ വേദി നടരാജ മണ്ഡപത്തിൽ ഉൾക്കൊള്ളുമോ എന്നുള്ളതാണ് നമുക്ക് ആത്യന്തികമായിട്ട് ചിന്തിക്കാനുള്ളത്. വളരെ വിശാലമായിട്ടുള്ള ഒരു സ്റ്റേജ് തന്നെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി വരുമെന്നും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ക്ഷേത്രേശനായ ഉച്ചില്ലത്ത് കെ യു പത്മനാഭതന്ത്രി, തന്ത്രി ഉളിയത്ത് വിഷ്ണുവാശ്ര, മേൽശാന്തി നവീൻ ചന്ദ്ര കയർത്തായ എന്നിവർ മുഖ്യ രക്ഷാധികാരികളായുള്ള ആഘോഷ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. പൊതു കമ്മിറ്റിക്ക് പുറമെ വിവിധ ഉപസമിതികളെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ സുനിൽകുമാർ സ്വാഗതവും ബാലു തൃക്കണ്ണാട് നന്ദിയും പറഞ്ഞു. News bureau, Uduma.